Bigg Boss Malayalam season സിക്സിലെ മത്സരാർത്ഥികൾക്ക് ഇപ്പോൾ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. മത്സരാർത്ഥികളെ കാണാനായി അവരുടെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നാളുകളായി പിരിഞ്ഞു നിൽക്കുന്ന വീട്ടുകാരെ കാണാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഓരോ മത്സരാർത്ഥികളും. മാത്രമല്ല, വീട്ടുകാരുടെ വരവ് ബിഗ് ബോസിൽ വൈകാരികമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. പലരും സന്തോഷം അടക്കാൻ സാധിക്കാതെ പൊട്ടിക്കരയുക വരെയുണ്ടായി. അതേസമയം നാടകീയമായ സംഭവങ്ങൾക്കും ഗെയിമിന്റെ ഗതി മാറ്റുന്ന രംഗങ്ങൾക്കും ഈ ആഴ്ച വീട് സാക്ഷ്യം വഹിച്ചിരുന്നു. അത്തരത്തിലൊന്നായിരുന്നു ശ്രീതുവിന്റെ അമ്മയുടെ വരവും മകൾക്ക് നൽകിയ ഉപദേശവും. ബിഗ് ബോസ് ആരാധകരുടെ പ്രിയപ്പെട്ട കോംബോ ആണ് അർജുൻ ശ്രീതു കോംബോ. എന്നാൽ ശ്രീതുവിനോട് ഈ കോംബോ അവസാനിപ്പിക്കാൻ പറയാതെ പറഞ്ഞിരിക്കുകയാണ് ശ്രീതുവിന്റെ അമ്മ. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലെത്തിയത്. മാത്രമല്ല, പുറത്തെ കാര്യങ്ങൾ ശ്രീതുവിനോട് പറഞ്ഞതിനെ തുടർന്ന് ശ്രീതുവിന്റെ അമ്മയ്ക്ക് ബിഗ് ബോസ് വാർണിംഗ് കൊടുക്കേണ്ടിയും വന്നിരുന്നു. അമ്മയുടെ വാക്കുകൾക്ക് ശേഷം ശ്രീതു അർജുനിൽ നിന്നും അകലം പാലിക്കുകയാണിപ്പോൾ. ഇതോടെ ശ്രീജുൻ കോംബോ അവസാനിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. പോയ വർഷം റനീഷ സെറീന കോംബോ തകർത്ത റനീഷയുടെ സഹോദരന്റെ ഇടപെടലിനോടാണ് ശ്രീതുവിന്റെ അമ്മയുടെ ഉപദേശത്തെ സോഷ്യൽ മീഡിയ ഇപ്പോൾ വിലയിരുത്തുന്നത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ കൊല്ലം റനീഷയുടെ അമ്മയും ചേട്ടനും വന്ന് ഒരു സൗഹൃദം പൊളിച്ചു. സ്വന്തമായി തീരുമാനമില്ലാത്ത റനീഷ അവരുടെ താളത്തിനൊപ്പം തുള്ളി. സെറീനയുടെ അമ്മയും അവളെ ഉപദേശിച്ചു അനിയൻ മിഥുന്റെ കാര്യത്തിൽ. പക്ഷെ സെറീന തന്റെ ബോധ്യത്തിൽ ഉറച്ചു നിന്നു, അതിന്റെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ. ഇപ്രാവശ്യം ആ നറുക്ക് വീണത് ശ്രീതുവിനാണ്. അതിന്റെ പണി കിട്ടിയത് ശ്രീതുവിന് തന്നെ. അതുവരെ കളിച്ചു ചിരിച്ചു നടന്ന ശ്രീതു ഒറ്റ ദിവസം കൊണ്ട് മൂഡ് ഓഫ് ആയി. പിറ്റേന്ന് ഒറ്റ ദിവസം കൊണ്ട് ചുറ്റുമുള്ളവരൊക്കെ അവൾക്ക് ഫേക്കായി. അർജുൻ പരമാവധി ശ്രമിച്ചു ഒരു സുഹൃത്തെന്ന നിലയിൽ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ട ക്യൂട്ട് ശ്രീതു അല്ല. ഇന്നലെ രാത്രി രശ്മിനോട് സംസാരിക്കുമ്പോൾ അകാരണമായ പകയും ദേഷ്യവുമുള്ള ശ്രീതുവിനെയാണ് കണ്ടത്. രാത്രി ഉറങ്ങാൻ പറ്റാതെ രശ്മിനോട് പോലും ഓപ്പൺ അപ്പ് ആകാൻ പറ്റാതെ കിടക്കുന്ന ശ്രീതു, ചെരുപ്പിടാതെ നടക്കരുത് എന്ന് അമ്മ പറഞ്ഞതിനെ ധിക്കരിച്ച് മഴയത്ത് ചെരുപ്പിടാതെ നടക്കുന്ന ശ്രീതു, ആരോടുള്ള പ്രതിഷേധം തീർക്കാൻ എന്ന പോലെ. പക്ഷേ അർജുൻ നല്ല സുഖമായി കിടന്നുറങ്ങി. അതേസമയം നന്ദനയുടെ ചേച്ചി ഇന്നലെ പറഞ്ഞത്, അമ്മ ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് അത് ഞങ്ങളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെയും ഞങ്ങൾക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഒരിടത്ത് മൂക്കുകയറിട്ട് നടത്തുമ്പോൾ മറ്റൊരിടത്ത് സ്വന്തമായി ചിന്തിക്കാനും തീരുമാനമെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. ശ്രീതു ബർത്ത്ഡേക്ക് അമ്മയോട് ക്യാമറ നോക്കി പറഞ്ഞത്, അമ്മേ ഞാനിപ്പോൾ കുറച്ചൊക്കെ തീരുമാനം സ്വന്തമായി എടുക്കാൻ പഠിച്ചുവെന്നാണ്. സ്വന്തം കാര്യത്തിൽ ശ്രീതുവിന് അടുത്ത ബർത്ത്ഡേക്കെങ്കിലും തീരുമാനമെടുക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.